സാന്ത്വന സംഗീതവുമായി ചായ്യോത്തെ രജിത സുരേഷും സംഘവും അമ്പലത്തറ മൂന്നാം മൈലിലെ സ്നേഹാലയത്തിലുമെത്തി. മധുരഗാനങ്ങളുടെ സ്വരമാധുരിയിലൂടെ ഗായകർ അന്തേവാസികൾക്ക് ആനന്ദാനുഭൂതി പകർന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരവനടുക്കത്തെ സർക്കാർ വൃദ്ധസദനത്തിൽ നിന്നും സാന്ത്വന സായാഹ്നം എന്ന പേരിൽ തുടക്കം കുറിച്ച സംഗീത സബരിയുടെ ഇരുപത്തിയെട്ടാമത്തെ പരിപാടിയുമായാണ് രജിതയും സംഘവും അമ്പലത്തറ മൂന്നാം മൈലിലെ സ്നേഹവീട്ടിലെത്തിയത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും പുറന്തള്ളപ്പെട്ട് കഴിയുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ഒരുപിടി മനുഷ്യർക്ക് രജിതയുടെയും കൂട്ടരുടെയും ഈ സാന്ത്വന സംഗീതം അല്പസമയത്തേക്കെങ്കിലും ആശ്വാസത്തിന്റെയും ആനന്ദത്തിന്റെയും ഔഷധമായി മാറുന്നു.
വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു.
ഒരു തരത്തിലുള്ള പ്രതിഫലവുമില്ലാതെ സ്നേഹവും സാഹോദര്യവും മാത്രം മുൻനിർത്തിയുള്ളതാണ് ഇവരുടെ ഈ വേറിട്ട സംഗീത പരിപാടി. ഇതിനോടകം തന്നെ ജില്ലയിലെ മുഴുവൻ ബഡ്സ് സ്കൂളുകളിലും ഇവർ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞു. മെലഡി ഗാനങ്ങളാണ് കൂടുതലായും പാടാറുള്ളത്.
പാർമേഘത്തെല്ലായി മാറുന്നു നാം. കാറ്റുവേലക്കാരൻ മണിയേ പോയി മറഞ്ഞു ദൂരെ.
കവിയും ഗാനരചയിതാവും സംഗീതജ്ഞനുമെല്ലാമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ അനുഗ്രഹവും ഉപദേശവുമാണ് തനിക്ക് ഈ വഴി തിരഞ്ഞെടുക്കാൻ പ്രചോദനമായതെന്ന് രജിത പറയുന്നു.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിനായി സംഗീത പരിപാടികൾ അവതരിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ തുടങ്ങിയത്. ഇന്നിവിടെ നടക്കുന്ന ഇരുപത്തിയെട്ടാമത്തെ പരിപാടിയാണ്. ഇവർക്ക് സംഗീത പരിപാടികൾ എവിടെയും ചെന്ന് അത് കേൾക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അവർ എവിടെയാണോ താമസിക്കുന്നത് അവിടെ പോയി നമുക്ക് അവ- അവർക്ക് വേണ്ടി സംഗീത പരിപാടി അവതരിപ്പിക്കുന്ന വഴി അവർക്ക് നമുക്ക് അളവറ്റ ഒരു സന്തോഷമാണ് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ സംഗീതം ഒരു മരുന്നാണ്. അത് ഇപ്പോൾ സംഗീത ചികിത്സ പോലും നടന്നു വരുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് അവർക്ക് ഇത് മാത്രമേ ചെയ്തു കൊടുക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു സംഗീത ചികിത്സ വഴി അവർക്ക് നമ്മൾ കൊടുക്കുന്ന സന്തോഷം വളരെ വലുതാണ്. അതവർ പ്രകടിപ്പിക്കുന്ന വഴി നമുക്കും ഏറെ അത്.
ഒരു മംഗളമാംഗല്യ മണ്ണിൽ വീഴ്ത്താം. ഒരു കാറ്റിൻ കനിവിന്നായി, ഒരു കാറ്റിൻ കനിവിന്നായി പാട്ട് പാടാം.
നീലേശ്വരം ട്രഷറിയിലെ സീനിയർ അക്കൗണ്ടന്റായ രജിത കോഴിക്കോട് ആകാശവാണിയിലെ ആർട്ടിസ്റ്റ് കൂടിയാണ്. അനാഥാലയങ്ങളിലേക്കും അഗതി മന്ദിരങ്ങളിലേക്കും അന്ധവിദ്യാലയങ്ങളിലേക്കും തുറന്ന ജയിലിലേക്കുമെല്ലാം രജിതയും സംഘവും സാന്ത്വന സംഗീതവുമായി എത്തുന്നുണ്ട്.
News bureau, Periya.